സ്ത്രീകളുടെ വസ്ത്ര അഭിരുചികൾക്ക് പുതുഭാവം പകരാൻ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലെ നെയ്ത്ത് കലാകാരന്മാരുടെ കരവിരുതിൽ സൃഷ്ടിച്ചെടുത്ത സ്പെഷ്യൽ വസ്ത്ര ശ്രേണികളുമായി ബോധി ബോട്ടിക് അയ്യന്തോളിൽ പ്രവർത്തനം ആരംഭിച്ചു.
അയ്യന്തോൾ സിവിൽ ലൈൻ റോഡിൽ ചുങ്കം ജംഗ്ഷന് സമീപം സരസ്വതി മെമ്മോറിയൽ ബിൽഡിംഗിൽ ആരംഭിച്ച Bodhi boutique Chennai CLRI retired senior scientist KS Vijayanarayanan ഉദ്ഘാടനം ചെയ്തു. ബോധി ബൊട്ടിക് ഉടമ മിനി വർമ്മ, പാർട്ണർമാരായ TN Vipin, Arjun Varma, Vidya S Warrier, കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നെയ്ത്തുകലാകാരന്മാരിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന ഗുണമേന്മയാർന്ന വ്യത്യസ്ത ഡിസൈനുകളിലുള്ള handlooms, running materials, half stitching, semi stitching തുണിത്തരങ്ങൾ എന്നിവയെല്ലാം ബോധി ബൊട്ടിക്കിലുണ്ട്. കൂടാതെ കസ്റ്റമൈസ് ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒരുക്കിയിട്ടുണ്ട്. ഡൽഹി ആസ്ഥാനമായ പുതിയ സ്റ്റാർട്ടപ്പ് സംരംഭമായ ഇന്ദിബോരയുടെ ഫ്രാഞ്ചൈസിയും ബോധി ബൊട്ടിക്കിലുണ്ട്. ഹാൻഡിക്രാഫ്റ്റ്സ്, ആക്സസറീസ് എന്നിവയും bags, pouches, antique jewellery, Kolhapuri sandals എന്നിവയെല്ലാം ഇന്ദിബോരി കളക്ഷൻസിലുണ്ട്. ഓരോ മാസത്തിലും രണ്ട് കലാകാരന്മാരുടെ വ്യത്യസ്ത സൃഷ്ടികളുടെ പ്രദർശനവും വിൽപ്പനയുമായി ബോധി ആർട്ട് കോർണറും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 8884552209.